മരണശേഷം യമലോകത്തെത്തിയ ആത്മാവ് ഭവനത്തിലേക്ക് മടങ്ങിവരുന്നതിന്റെ കാരണങ്ങൾ. ഹിന്ദുമത വിശ്വാസങ്ങളിലും പുരാണങ്ങളിലും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് സങ്കീർണവും വൈവിധ്യപൂർണവുമായ ആശയങ്ങളാണുള്ളത്. യമലോകത്ത് മരണത്തിന്റെ ദേവനായ യമന്റെ വാസസ്ഥലമെത്തിയ ആത്മാവ് തിരികെ വീട്ടിലേക്ക് വരുന്നുവെന്നതിന് പല കാരണങ്ങളും വിശ്വാസങ്ങളും നിലവിലുണ്ട്. പ്രധാനമായും ഇത് ആത്മാവിന്റെ മോക്ഷപ്രാപ്തി, കർമ്മബന്ധങ്ങൾ, ഭൂമിയിലുള്ളവരുമായുള്ള അവസാനിക്കാത്ത ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രധാന കാരണങ്ങൾ താഴെ പറയുന്നവയാണ്. ഒന്ന്. കർമ്മബന്ധങ്ങളും പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങളും. മരണപ്പെട്ട വ്യക്തിക്ക് ഭൂമിയിലുള്ളവരുമായോ വസ്തുവകകളുമായോ ശക്തമായ ആത്മബന്ധമുണ്ടെങ്കിൽ ആ ബന്ധം പൂർണ്ണമായി വിച്ഛേദിക്കാൻ ആത്മാവിന് കഴിഞ്ഞെന്നുവരില്ല. പൂർത്തീകരിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, പറയാൻ ബാക്കിവെച്ച വാക്കുകൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ എന്നിവയെല്ലാം ആത്മാവിനെ തിരികെ ഭവനത്തിലേക്ക് ആകർഷിക്കാൻ കാരണമാകും. രണ്ട്. മരണാനന്തര ചടങ്ങുകളുടെ പ്രാധാന്യം. ബലികർമ്മങ്ങൾ. ഹിന്ദുമതവിശ്വാസപ്രകാരം മരണശേഷം പതിനാറ് ദിവസത്തേക്ക് ആത്മാവ് അതിന്റെ പൂർവ്വഭവനത്തിലും പരിസരത്തുമായി നിലകൊള്ളുന്നു. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന ബലികർമ്മങ്ങളും ശ്രാദ്ധമൂട്ടലും ആത്മാവിന്റെ യമലോകത്തേക്കുള്ള യാത്ര സുഗമമാക്കാൻ അത്യന്താപേക്ഷിതമാണ്. ഈ ചടങ്ങുകൾ ശരിയായി നടന്നില്ലെങ്കിൽ ആത്മാവിന് യമലോകത്തേക്ക് പ്രവേശിക്കാനോ അവിടെ ശാന്തി കണ്ടെത്താനോ കഴിയാതെ വന്നേക്കാം. തൃപ്തി വരാത്ത ആത്മാവ് വീണ്ടും ഭവനത്തിലേക്ക് മടങ്ങിവരാൻ ഇത് കാരണമാകും. മൂന്ന്. പ്രേതയോനി പ്രാപിക്കൽ. അകാലമരണം, അപകടമരണം, ആത്മഹത്യ എന്നിവ സംഭവിച്ചവരുടെ ആത്മാക്കൾക്ക് പലപ്പോഴും മോക്ഷം ലഭിക്കാൻ കാലതാമസം നേരിടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത്തരം ആത്മാക്കൾക്ക് യമലോകത്ത് പ്രവേശനം ലഭിക്കാതെ പ്രേതയോനിയിൽ അലഞ്ഞുതിരിയേണ്ടി വരും. ഈ അവസ്ഥയിൽ അവർ തങ്ങളുടെ പഴയ ഭവനത്തിലേക്കും പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കും ആകർഷിക്കപ്പെടാം. നാല്. കുടുംബാംഗങ്ങളെ സംരക്ഷിക്കാനോ സന്ദേശം നൽകാനോ. ചില സന്ദർഭങ്ങളിൽ ആത്മാക്കൾ തങ്ങളുടെ കുടുംബത്തിന് വരാനിരിക്കുന്ന ഒരു ആപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാനോ അവരെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശം കൈമാറാനോ വേണ്ടി മടങ്ങിവരാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് സ്വപ്നങ്ങളിലൂടെയോ മറ്റ് സൂചനകളിലൂടെയോ ആകാം. അഞ്ച്. യമലോകത്തെ വിധിക്ക് ശേഷം. യമലോകത്ത് ഒരു ആത്മാവിന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വിധി നിർണയിക്കപ്പെടുന്നു. ചില വിശ്വാസങ്ങളനുസരിച്ച് പുനർജന്മത്തിനായി ഭൂമിയിലേക്ക് മടങ്ങുന്നതിനു മുൻപ് ആത്മാവിന് അതിന്റെ പഴയ ഭവനത്തിൽ വന്നുപോകാൻ അവസരം ലഭിച്ചേക്കാം. ഇത് ഒരുതരം വിടവാങ്ങലായി കണക്കാക്കപ്പെടുന്നു. ചുരുക്കത്തിൽ, മരണശേഷം യമലോകത്തെത്തിയ ആത്മാവ് തിരികെ വീട്ടിലേക്ക് വരുന്നു എന്ന വിശ്വാസത്തിനു പിന്നിൽ കേവലം ഒരു കാരണമല്ല ഉള്ളത്. ആത്മാവിന്റെ തൃപ്തി, കർമ്മബന്ധങ്ങളുടെ തീവ്രത, മരണാനന്തര ചടങ്ങുകളുടെ പൂർണ്ണത, പൂർത്തീകരിക്കാത്ത ആഗ്രഹങ്ങൾ എന്നിങ്ങനെ പല ഘടകങ്ങളും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ വിശ്വാസങ്ങൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ഹൈന്ദവ കാഴ്ചപ്പാടുകളുടെയും സാംസ്കാരിക ആചാരങ്ങളുടെയും ഭാഗമാണ്.